ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ബിഗ് ബോസ് താരമായ ജിന്റോ അർച്ചനയുടെ കൈപിടിച്ച് വിവാഹ മണ്ഡപത്തിലേക്ക്. സ്വന്തം കല്യാണത്തിനല്ല കേട്ടോ, തെറ്റിദ്ധരിക്കേണ്ട. അപ്പം ഈ അർച്ചന എന്ന കുട്ടി ജിന്റോയുടെ ആരാണ്? ഈ ജിന്റോയും അർച്ചനയും ഫാമിലിയായിട്ടുള്ള ബന്ധം എന്താണ്? എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, പലർക്കും മനസ്സിലായിട്ടില്ല അർച്ചന ആരാന്നുള്ളത്. ഈ കുട്ടിയെ നമ്മളാരും കണ്ടിട്ടുമില്ല. ഒരു ചേട്ടൻ്റെ എല്ലാ കടമയും നിർവഹിച്ചാണ് ജിന്റോ ഈ കുട്ടിയെ വിവാഹമണ്ഡപത്തിൽ കൈപിടിച്ചു കൊടുത്തത്. അപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ വന്നിട്ടുണ്ട് അർച്ചനയെ കൈപിടിച്ച് ജിന്റോ വിവാഹമണ്ഡപത്തിലേക്ക് എന്നൊക്കെ പറയും. പക്ഷേ ഈ അർച്ചന ആരാന്നുള്ള ആർക്കും മനസ്സിലായിട്ടില്ല. ഒരുപാട് പേര് കമൻ്റ് ഇടുന്നുണ്ട് ഓരോ വീഡിയോയിൽ താഴെ, ഇതാരാണ് അർച്ചന, ഈ ജിന്റോയുടെ ആരായിട്ട് വരും, ജിന്റോ ഈ കുട്ടിയായിട്ട് എന്താണ് ബന്ധം? കൂടുതലാണ് നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ജിന്റോ സ്വന്തം കാറിൽ ഈ കുട്ടിയെ അണിയിച്ചൊരുക്കി കൊണ്ടുവന്നിരിക്കുക. എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തം എടുത്ത് ഇദ്ദേഹം മുൻകൈ എടുത്താണ് ജിന്റോ നടത്തുന്നത്. അതാണ് നമ്മുടെ ജിന്റോ. ജിന്റോ അതാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം. നമ്മളിൽ ഒരുവനായി നമ്മളെപ്പോലെ സാധാരണക്കാരനായിട്ടാണ് ജിന്റോ ഇപ്പോഴും സമൂഹത്തിൽ ഇടപെടുന്നത്. അപ്പോൾ ജിന്റോയ്ക്ക് പരിചയമുള്ള ഈ കുട്ടി ആരാന്ന് വെച്ചാൽ ഈ അർച്ചന എന്ന് പറഞ്ഞ കുട്ടി ജിന്റോയുടെ കൂടെ ഫിറ്റ്നസ് ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ടിൻ്റെ മോളാണ്. ജിന്റോയുടെ അമ്മ സോറി ഈ കുട്ടിയുടെ അമ്മ ജിന്റോയുടെ ഫ്രണ്ടാണ്. അങ്ങനെ ഈ ജിന്റോയുടെ ഫ്രണ്ട് ഈ അർച്ചനയുടെ അമ്മ ഒരു പത്ത് വർഷം മുന്നേ മരിച്ചു. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ, അപ്പോൾ ഈ കൂലിപ്പണിക്കാരനാണ് അച്ഛൻ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ജിന്റോയാണ് നോക്കിയത്. കല്യാണത്തിനുള്ള എല്ലാ കാര്യങ്ങളും ജിന്റോയാണ് അതിൽ ഇത് ചെയ്തത്. കൈ പിടിച്ച് കൊടുത്തപ്പോൾ പൊന്നുമോളെ ഇവിടെ നോക്കണേ എന്ന് ഈ കെട്ടിയ ഭർത്താവിനോട് പറയുകയായിരുന്നു, അർച്ചനയെ നോക്കണമെന്ന്. അർച്ചനയും കണ്ണു നിറഞ്ഞ് ജിന്റോയും കണ്ണു നിറഞ്ഞ്. അപ്പം ഈ കെട്ടിയ ആൾ പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷം, ഞാൻ ഈ പൊന്നുപോലെ നോക്കും, ഒരു ഒരു കുറവും വരുത്താതെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്നും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ജിന്റോ എന്ന മനുഷ്യസ്നേഹിയാണ് നമ്മളവിടെ കാണാൻ സാധിച്ചത്. വേറൊന്നുമല്ല, തൻ്റെ സുഹൃത്തിൻ്റെ മോളെ കൈപിടിച്ച് ഒരു പിതാവിൻ്റെ അല്ലെങ്കിൽ ഒരു ചേട്ടൻ്റെ സ്നാ സ്ഥാനത്ത് നിന്ന്, അതും അമ്പലത്തിലായിരുന്ന അമ്പലത്തിലും എല്ലാത്തിലും അദ്ദേഹം മുൻകൈ എടുത്ത് കല്യാണം നടത്തി കൊടുത്ത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അത് തന്നെയാണ് ജിന്റോ എന്ന വ്യക്തിയെ തന്നെ സാധാരണക്കാർ സാധാരണക്കാരനായി ഈ വ്യക്തിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള കാരണം അതാണ്. ജിന്റോയെ ഒരുപാട് പേര് വെറുക്കുന്നുണ്ട്, ജിന്റോ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല, ജിന്റോ എന്ന മനുഷ്യസ്നേഹിയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്.
നിങ്ങളെല്ലാവരും ഒരുപാട് വീഡിയോ അത് കണ്ടിട്ടുണ്ട്. ഈ അർച്ചനയുടെ കൈ പിടിച്ച് ജിന്റോ വിവാഹമണ്ഡപത്തിലേക്ക് അത് വരനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട്. പക്ഷേ ഇതിൽ ആരാണ് ഈ അർച്ചന എന്നുള്ള ഒരു വീഡിയോ പോലും ഇല്ല. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ട്, ബ്രോ ഇതാരാണ് ഈ അർച്ചന, ഈ അർച്ചന ജിന്റോയും തമ്മിലുള്ള റിലേഷൻ, ജിന്റോയുടെ വല്ല റിലേറ്റീവ് ആണോ? പക്ഷേ ജിന്റോ ക്രിസ്ത്യാനിയാണ്, പക്ഷേ ഈ കുട്ടി ഹിന്ദുവാണ്, പിന്നെ അമ്പലത്തിൽ വെച്ച് ഒരുപാട് പേര് എനിക്ക്. അപ്പോഴാണ് ഞാൻ ഇതേക്കുറിച്ച് പഠിച്ച് വീഡിയോ ഇട്ടത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങളാരും വീഡിയോ കാണുന്നില്ല. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. എന്നെങ്കിൽ മാത്രമല്ല എനിക്ക് വീഡിയോ ഇടാൻ പ്രയോജനമാവുള്ളൂ. ഇപ്പോൾ നമുക്ക് ബിഗ് ബോസ് ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഒരുപാട് വീഡിയോ ഉണ്ടായിരുന്നു, കണ്ടൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടൻറ്റ് ഇല്ല. പക്ഷെ നമ്മൾ ഉള്ള കണ്ടൻറ്റ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് വീഡിയോ ഇടുന്നത്. പക്ഷെ നിങ്ങൾ കാണാനില്ല, കാണുന്നില്ലെന്ന് പറയുന്നത് നമുക്ക് വളരെ സന്തോഷ സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ അതെല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബിഗ് ബോസ് വരികയാണ്. അപ്പം നമുക്ക് ഇനിയും വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കൂടുതൽ കണ്ടാലേ നിങ്ങൾക്കും അത് ഇതായിട്ട് വരുള്ളൂ, നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.